അതിന്റെ പിന്തലമുറ കുറച്ചു കാലം കഴിയുമ്പോ അമ്പലം കത്തിയാണ്. ആ അമ്പലം ഇങ്ങനെ കത്തി നശിക്കുകയും ചെയ്തപ്പോ എന്താ ഉണ്ടായത്? പിന്നീട് ശ്രീ ശങ്കരാചാര്യർ വരികയും ശങ്കരാചാര്യർ ഉണ്ടാക്കിയ നിയമം അനുസരിച്ച് ഇപ്പൊ ഗുരുവായൂർ അമ്പലം ഉണ്ടാവുകയും ചെയ്തു. അതവിടെ നിൽക്കട്ടെ. അങ്ങനെയാണ് ഇപ്പൊ നമ്മളൊക്കെ ഗുരുവായൂർ പോണം. അങ്ങനെ ദേവകി വസുദേവന്മാര് പ്രാർത്ഥിച്ചതിന്റെ ഫലം എന്താ പ്രാർത്ഥിച്ച? ശംഖു ചക്ര ഗദാപത്മോടുകൂടി എനിക്ക് ഭഗവാനെ കാണും. അവരൊറ്റ പ്രാർത്ഥനയെ പ്രാർത്ഥിച്ചുള്ളൂ. ഭഗവാനുണ്ടോ ഭഗവാന് വേഗം തന്നെ തന്നെ അവരെ അടുത്ത ജന്മത്തിൽ ഭഗവാൻ ഭഗവാനായി ജനിച്ച് പ്രത്യക്ഷായി. അപ്പോ വേഗം അവിടെ നിന്ന് യശോദയും വസുദേവനും കൂടി എന്നതവം ചെയ്തനെ യശോദ ചോദിക്ക, എങ്കും നിറൈ പരബ്രഹ്മം മമ എന്നഴകൻ എന്നതവം ചെയ്ത, എന്ത് തപസ് ചെയ്തു നിങ്ങൾ, ഇനി എന്താ ചെയ്ത? അപ്പൊ ചോദിക്കുക, എനിക്ക് ഭഗവാനെ വളർത്തണം, എനിക്ക് കൊച്ചിന്റെ കളി അറിയണം, കരച്ചിലറിയണം, ഉണ്ണിയുടെ എല്ലാം അറിയണം, എനിക്ക് അങ്ങനെ വളരുന്ന ഒരു കുഞ്ഞായിരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പൊ ആളുകളൊക്കെ ഇങ്ങനെ ചോദിക്കുക അല്ലെ, ഭഗവാനെ വളർത്താൻ നിങ്ങൾ പ്രാർത്ഥിച്ച് ഭഗവാന്റെ പൂർണ്ണമായ രൂപം കാണിച്ചു തരാൻ ഞാൻ പ്രാർത്ഥനയുടെ ഫലം പറയാ ഞാന്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ വിധം അതെ അതെ. അപ്പൊ അജാമിളൻ എന്ത് ചെയ്തു? ഇതിന്റെ ഇടയ്ക്ക് നമ്മളൊക്കെ ഭാഗവതത്തിൽ കേട്ടിട്ടുണ്ടല്ലേ, അജാമിളന് ഒന്നും അറിയില്ല പ്രാർത്ഥിക്കാൻ, അതുണ്ടൊരു വസ്തു. അതെ, അത് ഭാഗവതത്തിലുള്ളൊരു ഭാഗമാണ് കേട്ടോ. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഭഗവാൻ ഏകദേശം അമ്പലം വരെ വളർന്നില്ല. ഭഗവാൻ എത്ര നാൾ വരെ വളർന്നു? ഏകദേശം കാളിയമർദ്ദനം വരെയാണ് ഭഗവാൻ അവിടെ വളർന്നത് അമ്പാടിയിൽ. അതിനുശേഷം ഭഗവാന് പിന്നെ വേറെ ജോലികളുണ്ട്, കുറെ അസുരന്മാരെ കൊല്ലാനും എന്തിനാണോ വന്നത് അതൊക്കെ കഴിക്കണം. അതാണ് ആ പൂർണ്ണ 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 അവതാരത്തിൽ. ഇതിന്റെ ഇടയ്ക്ക് അജാമിളൻ പറയും, ഇതൊക്കെ മിക്സ് ചെയ്ത് പറയാട്ടോ. അജാമിളന് എന്താ പറയാ, അയാൾക്ക് ഒന്നും അറിയില്ല, അയാൾ ദുഷ്ടനായിരുന്നു. അയാളുടെ പൂർവ്വജന്മത്തിന്റെ ഒരു ഇതുകൊണ്ടാണ് അങ്ങനെ അജാമിളൻ ജനിച്ചത്. എത്ര പറഞ്ഞു കൊടുത്താലും ഭഗവാനെ പ്രാർത്ഥിക്കില്ല. ഓരോ കുട്ടികൾക്കും ഓരോ പേരാ.